സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. വെള്ളിയാഴ്ച ഡൽഹിയിൽ പി ബി യോഗമുള്ളതിനാലാണ് സെക്രട്ടേറിയറ്റ് യോഗം ഇന്നത്തേക്ക് മാറ്റിയത്. മുൻ എൽ ഡി എഫ് കൺവീനറും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കില്ല. നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടാനാണ് ഇന്ന് യോഗം ചേരുന്നത്. തൃശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യോഗം ചേരാൻ തീരുമാനിച്ചത്. P V Anvar M L A ഉന്നയിച്ച വിഷയങ്ങൾ, A D G P R S S കൂടിക്കാഴ്ച, നടൻ മുകേഷിന്റെ അറസ്റ്റ്, പൂരം കലക്കൽ തുടങ്ങിയ വിഷയങ്ങൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയാകും. പി വി അൻവറിനെ തള്ളി മുഖ്യമന്ത്രി നേരത്തെ രംഗത്തെത്തിയിരുന്നു. പി വി അൻവർ സ്വീകരിക്കുന്ന നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് സർക്കാരിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണെന്നും ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്നും സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ അൻവർ കോൺഗ്രസിൽ നിന്നും വന്നയാളാണെന്നുമായിരുന്നു മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ട് പ്രതികരിച്ചത്. പിന്നീട് അൻവർ പരസ്യ പ്രതികരണത്തിന് മുതിർന്നിട്ടില്ല. മാത്രമല്ല, മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ഫേസ്ബുക്ക് കവർ പേജും അൻവർ മാറ്റിയിരുന്നു. അൻവറിന്റെ ആരോപണത്തിൽ പോലീസ് മേധാവിയുടെ അന്വേഷണം നടക്കുന്നതിനാൽ വിശദമായ ചർച്ചകൾ നടക്കാനിടയില്ല. നടനും കൊല്ലം എം എൽ എയുമായ മുകേഷിന്റെ അറസ്റ്റ് ചർച്ചയാകും. കഴിഞ്ഞ ദിവസം മുകേഷിനെ അറസ്റ്റ് ചെയ്യുകയും ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. മുകേഷിന്റെ രാജി പലപ്പോഴും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇത് ചർച്ചയാവാനുള്ള സാധ്യതയില്ല. തെളിവുകളോടെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചാൽ അപ്പോൾ നിലപാട് സ്വീകരിക്കാമെന്ന് പാർട്ടി നേതൃത്വം പറയുന്നത്. മുകേഷ് പാർട്ടിയുടെ പ്രതിച്ഛായ മോശമാക്കിയെന്ന കാഴ്ചപ്പാട് നേതാക്കൾക്കുണ്ട്. പ്രാദേശിക നേതൃത്വം മുകേഷിനോട് എതിർപ്പുണ്ട്. ആനി രാജ ഉൾപ്പെടെ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. രാജിയുടെ ആവശ്യകത ആദ്യമായി ഉന്നയിച്ചതും ആനി രാജയായിരുന്നു. നടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ അറസ്റ്റിലായ നടനും ഇടത് എം എൽ എയുമായ മുകേഷിനെ പിന്തുണയ്ക്കാതെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ശ്രീമതി. രാജിക്കാര്യം തീരുമാനിക്കേണ്ടത് മുകേഷാണെന്ന് ശ്രീമതി പറയുന്നു. കോടതിയിൽ കേസ് തീർപ്പാക്കുന്നതുവരെ ഒരാൾ കുറ്റാരോപിതനല്ല എന്നാണ് വസ്തുത. എന്നാൽ ധാർമ്മികതയും ഔചിത്യവും തീരുമാനിക്കേണ്ടത് അവനവനാണെന്നും പി കെ ശ്രീമതി പറഞ്ഞു. അതേസമയം മുകേഷിന്റെ അറസ്റ്റിനെ തുടർന്ന് ആശങ്കയില്ല എന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും രക്ഷപ്പെടാൻ പാടില്ല. സർക്കാരിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന നിലപാടാണ് ഡിവൈഎഫ്ഐയുടേത്. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയവും ചർച്ചയാകും. അജിത് കുമാറിനെതിരെയും റിപ്പോർട്ടിനെതിരെയും രൂക്ഷ വിമർശനമാണ് സി പി ഐ ഉന്നയിക്കുന്നത്. A D G P M R Ajith Kumar ഉൾപ്പെട്ട തൃശൂർ പൂരം വിഷയം താൻ തന്നെ അന്വേഷിച്ച് ഗൂഢാലോചന ഉണ്ടായിട്ടില്ലെന്ന് പറയുന്ന റിപ്പോർട്ടിനെ തള്ളുകയാണ് C P I. City police commissioner Ankit അശോകിനെ കുറ്റപ്പെടുത്തിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കമ്മീഷണർക്ക് വീഴ്ച പറ്റിയെന്നും കമ്മീഷണറുടെ പരിചയക്കുറവ് പ്രശ്നം സങ്കീർണമാക്കിയെന്നും റിപ്പോർട്ട് പറയുന്നു. പി ശശിക്കെതിരെ P V Anvar M L A നൽകിയ പരാതി യോഗത്തിൽ ചർച്ചയാകും. പരാതി ബുധനാഴ്ച തന്നെ പരിഗണിക്കുമോ അതോ പിന്നീട് പരിഗണിച്ചാൽ മതിയോ എന്ന കാര്യത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം നോക്കിയാകും നിലപാട്. നേരത്തെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയിരുന്നുവെങ്കിലും അതിൽ പി ശശിയുടെ പേരുണ്ടായിരുന്നില്ല. പിന്നീട് ശശിയുടെ പേര് ചേർത്ത് പുതിയ പരാതി നൽകുകയായിരുന്നു.